High school and higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന കേരള ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വിശദ വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. C L C Muttom Cherthala അവതരിപ്പിക്കുന്ന മുപ്പത്തിരണ്ടാമത് അഖില കേരള കേരള ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴാം തീയതി വെള്ളിയാഴ്ച നടത്തുന്ന കാര്യം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. സംസ്ഥാനത്തെ പ്രഗത്ഭരായ ഹൈസ്കൂൾ പ്ലസ് ടു വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ പരിപാടിയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. കേരളപ്പിറവിയുടെ അറുപത്തിയെട്ടാം വാർഷികത്തോടനുബന്ധിച്ച് ചേർത്തല മുട്ടം സി എൽ സി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തൊട്ടാകെയുള്ള ഹൈസ്കൂൾ പ്ലസ് ടു വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴ് വെള്ളിയാഴ്ച അഖില കേരള കേരള ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മത്സരം സംഘടിപ്പിക്കുന്നു. ഈ മത്സരത്തിലേക്ക് വേണ്ടിയിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരളത്തെ സംബന്ധിച്ചുള്ള ചരിത്രം, ഭൂമിശാസ്ത്രം, ശാസ്ത്രം, ശ്രേഷ്ഠ മലയാളം, ഗാന്ധിജിയും കേരളവും, കായിക കേരളം, കല, സാഹിത്യം, സിനിമ, അവാർഡുകൾ, നേട്ടങ്ങൾ, കോട്ടങ്ങൾ, മറ്റ് ആനുകാലിക സംഭവങ്ങൾ, വാർഷികങ്ങൾ, കൂടാതെ സി എൽ സി സംബന്ധിച്ച ഫൈവ് പെർസെൻറ്റേജ് ചോദ്യങ്ങൾ. മത്സരത്തിൽ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതാണ്. ഇത് നടക്കുന്ന സ്ഥലം Saint Mary's Pastoral Central, Muttom, Cherthala, Muttom പള്ളിക്ക് മുൻവശമാണ്, ആലപ്പുഴ ജില്ലയിലാണിത്. സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴ് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. ഇതിന്റെ സമ്മാനങ്ങളൊന്ന് നോക്കാം. ഒന്നാം സമ്മാനം നേടുന്ന ടീമിന് പതിനയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡ്, രണ്ടാം സമ്മാനം പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡ്, മൂന്നാം സമ്മാനം ഏഴായിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപ ക്യാഷ് അവാർഡ്, നാലാം സമ്മാനം ആറായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡ്, അഞ്ചാം സമ്മാനം അയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡ്, ആറാം സമ്മാനം മൂവായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡ്, ഏഴാം സമ്മാനം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപ ക്യാഷ് അവാർഡ്, എട്ടാം സമ്മാനം രണ്ടായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡ്. പിന്നെ സെമി ഫൈനൽ റൗണ്ടിലെത്തുന്ന എല്ലാ ടീമുകൾക്കും ആയിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് high school and higher secondary കൂട്ടുകാർക്കായിട്ട്. അപ്പം കഴിയുന്ന എല്ലാ കൂട്ടുകാരും സ്കൂളിൽ പറഞ്ഞിട്ട് നിങ്ങൾ പെർമിഷൻ വാങ്ങി നിങ്ങൾ മത്സരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് ഇതിന്റെ മത്സരത്തിലുള്ള നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സ്കൂളിൽ നിന്നും രണ്ട് ടീമുകൾക്ക് മാത്രമേ മത്സരത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതായത് രണ്ട് പേരടങ്ങുന്നതായിരിക്കും ഒരു team. High school higher secondary വേർതിരിവ് ഉണ്ടായിരിക്കുന്നതല്ല. ഹയർ സെക്കൻഡറി ബാച്ചുള്ള സ്കൂളുകളിൽ നിന്ന് ഹൈസ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറിയിൽ നിന്നും ഓരോ ടീമുകൾക്ക് പങ്കെടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് വിഭാഗത്തിൽ നിന്ന് രണ്ട് ടീമുകൾക്ക് പങ്കെടുക്കാം. ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നിന്ന് രണ്ട് ടീമുകൾക്ക് പങ്കെടുക്കാം. രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ ഒരു ടീമിന് നാനൂറ് രൂപയാണ്. രജിസ്ട്രേഷൻ എട്ട് മണിക്ക് ആരംഭിക്കും. മത്സരത്തിൽ ജൂനിയർ സീനിയർ വേർതിരിവ് ഉണ്ടായിരിക്കുന്നതല്ല. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളുകൾ അവരുടെ മത്സരാർത്ഥികളുടെ വിവരങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ലിങ്ക് വഴിയോ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുൻപായി അറിയിക്കേണ്ടതാണ്. അതായത് ഈ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഓൺലൈൻ രജിസ്റ്റർ ചെയ്യുന്ന ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ബൈ പോസ്റ്റ് വഴിയോ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമിന്റെ കൈവശം ഈ ഫോം രജിസ്റ്റർ ചെയ്യുമ്പോൾ താഴെയുള്ളൊരു ഭാഗം കിട്ടും. അത് പൂരിപ്പിച്ച് കൊടുത്തയക്കേണ്ടതാണ്. Preliminary, quarter final, semi final, final എന്നിങ്ങനെ നാല് റൗണ്ടായിട്ടായിരിക്കും മത്സരം നടത്തുന്നത്. മത്സരത്തിൽ ക്വിസ് മാസ്റ്ററുടെയും മത്സര നടത്തിപ്പ് സംഘാടകരുടെയും തീരുമാനം അന്തിമമായിരിക്കും. ഉച്ചഭക്ഷണം കരുതേണ്ടതാണ്. ഉച്ചഭക്ഷണം ആവശ്യമുള്ളവർ നൂറ് രൂപ വീതം കൗണ്ടറിൽ കൊടുത്ത് കൂപ്പൺ വാങ്ങിയിരിക്കണം. വേറെ പ്രധാനപ്പെട്ട പോയിന്റ്, അൻപത് കിലോമീറ്ററിൽ കൂടുതൽ K S R T C ബസ്സിൽ യാത്ര ചെയ്തു വരുന്ന കുട്ടികൾ അവരുടെ ടിക്കറ്റ് ഹാജരാക്കിയ ട്രാവലിംഗ് അലവൻസ് നൽകുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഫാദർ സച്ചിൻ മാമ്പുഴയ്ക്കൽ, മിലൻ തോമസ്, ജോബിൻ ജോസ്, ജീവൻ തോമസ്, ജീസൻ സണ്ണി, ഡോക്ടർ പോൾസ് ജോജി ഇവരുടെ ഈ താഴെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇവരെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കറക്റ്റ് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആരെയെങ്കിലും കോൺടാക്റ്റ് ചെയ്താൽ കിട്ടും. അപ്പം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് high school and higher secondary കൂട്ടുകാർക്കായിട്ട്. അതുകൊണ്ട് കഴിയുന്ന എല്ലാ കൂട്ടുകാരും ഒരു സ്കൂളിൽ പറഞ്ഞ് പെർമിഷൻ വാങ്ങിയിട്ട് നിങ്ങൾ മത്സരിക്കാൻ ശ്രമിക്കുക. കറക്റ്റായിട്ടുള്ള വിഷയങ്ങളും പറഞ്ഞിട്ടുണ്ട്, പഠിക്കേണ്ട വിഷയങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഫോം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ താഴെ ഈ കാണുന്ന ഈ പേപ്പർ നമ്മൾ പ്രിന്റ് ചെയ്ത് കട്ട് ചെയ്ത് കൈവശം വെക്കണം. സ്കൂളിന്റെ പേര്, അഡ്രസ്സ്, പിന്നെ ഫോൺ നമ്പർ, ഇമെയിൽ, മത്സരത്തിൽ പങ്കെടുക്കുന്നവരുടെ പേരുകൾ, സ്കൂളിന്റെ സീലുണ്ടായിരിക്കണം, പ്രിൻസിപ്പൽ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററുടെ പേര്, ഒപ്പ്, ഇത്രയും കാര്യങ്ങളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ആവശ്യമുള്ളത്. അപ്പം കഴിയുന്ന താല്പര്യമുള്ള എല്ലാ കൂട്ടുകാരും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, പങ്കെടുക്കാൻ ശ്രമിക്കുക. വിഷയങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഞാനും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പം ഞാൻ അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി എല്ലാ കൂട്ടുകാരും high school and higher secondary കൂട്ടുകാർ ഉപയോഗപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.